നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കപ്പില്ലാത്തവരെന്ന് കളിയാക്കിക്കൊണ്ടിരുന്ന R C B ഇതാ തുടർച്ചയായി കിരീടങ്ങൾ വാരിക്കൂട്ടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് W P L കിരീടം ചൂടിയത് ആർ സി ബി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് I P എല്ലിൽ കിരീടം ചൂടിയത് ആർ സി ബി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇതാ വീണ്ടും W P എല്ലിൽ കിരീടം ചൂടിയിരിക്കുന്നു ആർ സി ബി. മൂന്ന് വർഷങ്ങൾ, മൂന്ന് കിരീടങ്ങൾ. ആർ സി ബി കിരീടങ്ങൾ കൊണ്ട് ആറാടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ന് W P L final മത്സരത്തിൽ ഡി സിയെ അവർ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് പന്തുകൾ ശേഷിക്കെയാണ് അവർ വിജയലക്ഷ്യത്തിലേക്ക് കുതിച്ചത്. അവരുടെ ക്യാപ്റ്റൻ Smrithi Manthana എൺപത്തിയേഴ് റൺസുമായിട്ട് ക്യാപ്റ്റന്റെ കളി കളിച്ചു. ഒപ്പം വളരെ മികച്ച പ്രകടനം നടത്തിയ ജോർജിയ വോളിനെയും മറക്കരുത്. എഴുപത്തി ഒമ്പത് റൺസാണ് അവരുടെ സംഭാവന. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത ഡി സി നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി മൂന്ന് റൺസ് അടിച്ചപ്പോൾ പത്തൊമ്പത് പോയിന്റ് നാല് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു ആർ സി ബി. ഡി സിക്ക് വേണ്ടി ആ, മികച്ച തുടക്കം തന്നെയാണ് ഓപ്പണർമാർ ഇട്ടിരുന്നത്. ലീ അവർക്ക് വേണ്ടി മുപ്പത് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് അടിച്ചു. ഒ- ഒപ്പം ഷെഫാലി വർമ്മ പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത് റൺസ് അടിച്ചു. എന്നാൽ ലൗറ വോൾവാർട്ട് മികച്ച പ്രകടനം, ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് നാൽപ്പത്തിനാല് റൺസുമായിട്ട് മിന്നിക്കത്തിയപ്പോൾ Jamima rodrygues ഇൻ്റെ കിടിലൻ അർദ്ധ സെഞ്ചുറി ഉണ്ടായിരുന്നു. മുപ്പത്തിയേഴ് പന്തിൽ നിന്ന് എട്ട് ഫോറുകളുടെ സഹായത്തോടെ അവർ അൻപത്തിയേഴ് റൺസാണ് അടിച്ചത്. ഒപ്പം ആ, ആ, ഹെൻറിയുടെ പതിനഞ്ച് പന്തുകളിൽ മുപ്പത്തിയഞ്ച് റൺസിൻ്റെ മികച്ചൊരു ഫിനിഷിംഗ് കൂടി ചേർന്നപ്പോഴാണ് ഇരുന്നൂറ്റി മൂന്ന് റൺസിൻ്റെ കിടിലൻ കിടിലൻ സ്കോറിലേക്ക് അവർ പോയത്. പക്ഷേ അത് മറികടക്കാൻ വേണ്ടി ആർ സി ബി നടത്തിയൊരു ചേസ് ഉണ്ട്. തുടക്കത്തിലെ അവർക്ക് ഓപ്പണറായിട്ടുള്ള ഗ്രേസ് ഹാരിസിനെ നഷ്ടമായിരുന്നു. ഒമ്പത് റൺസിന് അവർ മടങ്ങിയതിന് ശേഷം സ്മൃതി മന്ദനയും വോളും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ട് നൂറ്റി എഴുപത്തിനാലിന് ഒന്ന് എന്ന നിലയിലാണ് അവരുണ്ടായിരുന്നത്. അവിടെ നിന്ന് പിന്നെ തുടരെ വിക്കറ്റുകൾ വീണൊരു ചെറിയ ആശങ്ക. എന്നാൽ പിന്നീട് അവർ വിജയത്തിലേക്ക് കടന്നു. എഴുപത്തി ഒമ്പത് റൺസാണ് അവർക്ക് വേണ്ടി ജോർജിയ വോൾ എടുത്തത്. ആ, പിന്നീട് റിച്ച ഘോഷ് ആറ് റൺസുമായിട്ട് മടങ്ങി. എന്നാൽ ആ, Smrithi Manthana അധിക ദൂരം പിന്നീട് മുന്നോട്ട് പോയില്ല. പക്ഷെ അപ്പോഴേക്ക് അവർ എൺപത്തിയേഴ് റൺസ് അടിച്ചിരുന്നു. നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ട് ഫോറും മൂന്ന് സിക്സും അടക്കം എൺപത്തിയേഴ് റൺസ് ക്യാപ്റ്റൻ ഇന്നിങ്സ് അവർ കളിച്ചിരുന്നു. ഒടുവിൽ വിജയത്തിലേക്ക് ടീമിനെ കൊണ്ടുപോയത് ആ, നാദിനെ ഡി ക്ലർക്കും ഒപ്പം തന്നെ ആ, രാധാ യാദവും ചേർന്നുകൊണ്ടാണ്. ഏഴ് റൺസുമായിട്ട് ക്ലർക്കും ആ, അതുപോലെ തന്നെ പന്ത്രണ്ട് റൺസുമായിട്ട് രാധാ യാദവും ക്രീസിൽ നിന്നു. അങ്ങനെ അവസാന ഓവറിൽ രണ്ട് പന്തുകൾ ശേഷിക്കെ ഇരുന്നൂറ്റി നാല് റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ആർ സി ബി കുതിച്ചെത്തി. വീണ്ടും ഒരിക്കൽ കൂടി അവരിതാ W P എല്ലിൽ മുത്തമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.